Hi all, welcome back to my channel. ഇന്ന് നമ്മൾ സൈക്കോളജിയുടെ രണ്ടാമത്തെ ക്ലാസ്സാണ് പഠിക്കാൻ പോകുന്നത്. മനഃശാസ്ത്രത്തെക്കുറിച്ചുള്ള നിർവചനങ്ങളും ശാസ്ത്രജ്ഞരെയും കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. മനഃശാസ്ത്രത്തെക്കുറിച്ചുള്ള ആദ്യത്തെ നിർവചനം നോക്കാം. മനഃശാസ്ത്രം വ്യവഹാരങ്ങളുടെയും അനുഭവങ്ങളുടെയും പഠനമാണ്. മനഃശാസ്ത്രം വ്യവഹാരങ്ങളുടെയും അനുഭവങ്ങളുടെയും പഠനമാണ് എന്ന് പറഞ്ഞത് B F Skinner. B F Skinner. മനഃശാസ്ത്രം മാനവ വ്യവഹാരങ്ങളുടെയും മനുഷ്യബന്ധങ്ങളുടെയും പഠനമാണ്. Crow and Crow. മനഃശാസ്ത്രം മാനവ വ്യവഹാരങ്ങളുടെയും മനുഷ്യബന്ധങ്ങളുടെയും പഠനമാണ്. ക്രോ ആൻഡ് ക്രോ. അങ്ങനെ പറഞ്ഞത് ക്രോ ആൻഡ് ക്രോ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റാണ്. മനഃശാസ്ത്രം മാനവ വ്യവഹാരങ്ങളുടെയും മനുഷ്യബന്ധങ്ങളുടെയും പഠനമാണ്. ക്രോ ആൻഡ് ക്രോ. വിദ്യാഭ്യാസ മനഃശാസ്ത്രം വ്യക്തിയുടെ ജനനം മുതൽ വാർദ്ധക്യം വരെയുള്ള കാലഘട്ടങ്ങളിലെ പഠനാനുഭവങ്ങളെ വിവരിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുന്നു. Crow and Crow. വിദ്യാഭ്യാസ മനഃശാസ്ത്രം വ്യക്തിയുടെ ജനനം മുതൽ വാർദ്ധക്യം വരെയുള്ള കാലഘട്ടങ്ങളിലെ പഠനാനുഭവങ്ങളെ വിവരിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ രണ്ട് നിർവചനങ്ങൾ നൽകിയിട്ടുള്ളത് ക്രോ ആൻഡ് ക്രോ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റാണ്. മനഃശാസ്ത്രത്തെക്കുറിച്ചുള്ള അടുത്ത നിർവചനം നോക്കാം. മനഃശാസ്ത്രം വ്യവഹാരങ്ങളുടെ പഠനമാണ്. പിൽസ്ബറി. മനഃശാസ്ത്രം വ്യവഹാരങ്ങളുടെ പഠനമാണ്. പിൽസ്ബറി. മനഃശാസ്ത്രം വ്യവഹാരങ്ങളുടെ പഠനമാണ് എന്ന് പറഞ്ഞത് പിൽസ്ബറി. വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്നത് വിദ്യാഭ്യാസത്തിൻ്റെ ശാസ്ത്രമാണ്. പിൽസ്ബറി. വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്നത് വിദ്യാഭ്യാസത്തിൻ്റെ ശാസ്ത്രമാണ് എന്ന് പറഞ്ഞത് പിൽസ്ബറി. ഇങ്ങനെ മനഃശാസ്ത്രത്തിന് രണ്ട് നിർവചനങ്ങൾ നൽകിയിട്ടുള്ളതും പിൽസ്ബറി എന്ന സയൻറ്റിസ്റ്റാണ്. മനഃശാസ്ത്രം ബാഹ്യലോകവുമായി സമ്പർക്കം പുലർത്തുന്ന ജീവികളുടെ വ്യവഹാരത്തിൻ്റെ ശാസ്ത്രീയ പഠനമാണ്. കോഫ്ക. മനഃശാസ്ത്രം ബാഹ്യലോകവുമായി സമ്പർക്കം പുലർത്തുന്ന ജീവികളുടെ വ്യവഹാരത്തിൻ്റെ ശാസ്ത്രീയ പഠനമാണ് എന്ന് പറഞ്ഞത് കോഫ്ക. മനഃശാസ്ത്രം ബാഹ്യലോകവുമായി സമ്പർക്കം പുലർത്തുന്ന ജീവികളുടെ വ്യവഹാരത്തിൻ്റെ ശാസ്ത്രീയ പഠനമാണ് എന്ന് കോഫ്ക എന്ന സയൻറ്റിസ്റ്റാണ് പറഞ്ഞിട്ടുള്ളത്.
മനുഷ്യൻ അവൻ്റെ ചുറ്റുപാടുകളുമായി ബന്ധപ്പെട്ടു നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ശാസ്ത്രമാണ് മനഃശാസ്ത്രം. R S Woodworth. മനുഷ്യൻ അവൻ്റെ ചുറ്റുപാടുകളുമായി ബന്ധപ്പെട്ടു നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ശാസ്ത്രമാണ് മനഃശാസ്ത്രം. മനുഷ്യൻ അവൻ്റെ ചുറ്റുപാടുകളുമായി ബന്ധപ്പെട്ടു നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന് പറഞ്ഞത് ആർ എസ് വുഡ്വർത്ത്. കഴിഞ്ഞ ദിവസം നമ്മൾ ആർ എസ് വുഡ്വർത്തിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു ബുക്ക് പറഞ്ഞത് ഓർമ്മയുണ്ടോ? Contemporary School of Psychology. Contemporary School of Psychology. അടുത്ത് നോക്കാം. പരിസ്ഥിതിയും വ്യക്തിയും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രശാഖയാണ് മനഃശാസ്ത്രം. മർഫി. പരിസ്ഥിതിയും വ്യക്തിയും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രശാഖയാണ് മനഃശാസ്ത്രം എന്ന് പറഞ്ഞത് മർഫി. പരിസ്ഥിതിയും വ്യക്തിയും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രശാഖയാണ് മനഃശാസ്ത്രം എന്നാണ് മർഫി പറഞ്ഞിട്ടുള്ളത്. മാനസിക പ്രക്രിയകളെയും വ്യവഹാരങ്ങളെയും കുറിച്ചുള്ള പഠനമാണ് മനഃശാസ്ത്രം. Robert A Baron. മാനസിക പ്രക്രിയകളെയും വ്യവഹാരങ്ങളെയും കുറിച്ചുള്ള പഠനമാണ് മനഃശാസ്ത്രം എന്ന് പറഞ്ഞത് റോബർട്ട് എ ബാരോൺ. മാനസിക പ്രക്രിയകളെയും വ്യവഹാരങ്ങളെയും കുറിച്ചുള്ള പഠനമാണ് മനഃശാസ്ത്രം. Robert A Baron. വ്യവഹാരങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് മനഃശാസ്ത്രം എന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ? പിൽസ്ബറി. ആരായിരുന്നു പറഞ്ഞിട്ടുള്ളത്? പിൽസ്ബറി. വ്യവഹാരങ്ങളുടെ ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന് പറഞ്ഞത് പിൽസ്ബറി. മനസ്സിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് മനഃശാസ്ത്രം എന്ന് പറഞ്ഞത് സി എഫ് വലന്റൈൻ. മനസ്സിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് മനഃശാസ്ത്രം. C F Valentine. മനസ്സിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് മനഃശാസ്ത്രം. C F Valentine. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വലന്റൈനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. മനസ്സിൻ്റെ ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന് പറഞ്ഞത് ആരൊക്കെയായിരുന്നു? കാന്റ്, വലന്റൈൻ. മനസ്സിൻ്റെ ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന് പറഞ്ഞത് വലന്റൈനാണ്. അപ്പം ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. മനഃശാസ്ത്രത്തെക്കുറിച്ചുള്ള കുറച്ച് നിർവചനങ്ങളാണ് നമ്മളിത് പഠിച്ചിട്ടുള്ളത്. അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.